നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അനൗൺസ് ചെയ്തിട്ടുള്ള ഗിവ് അവേൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അന്നത്തെ ആ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തുടർന്ന് വരുന്ന വീഡിയോയിലാണ് ഈ ഒരു ഗിവ് അവേൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാന്നുള്ളത്. അന്നത്തെ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പല ആളുകളെന്ന് പറഞ്ഞാൽ അധികം ആളുകളൊന്നുമില്ല, നാലോ അഞ്ചോ ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഫോണാണ് ഗിവ് അവേ കൊടുക്കണമെന്നുള്ളത്. ഞാൻ ആ ഒരു വീഡിയോയിൽ ഒരു സ്ഥലത്തും ഫോണാണ് ഗിവ് അവേ കൊടുക്കുന്നതെന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അവർ വീഡിയോ കാണാതെ വണ്ടി വന്ന് കമൻറ്റ് ചെയ്തതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം ഞാൻ കമ്മ്യൂണിറ്റി ടാബിലും കൊടുത്തിട്ടുണ്ട് എന്താണ് ഗിവ് അവേ കൊടുക്കണത് എന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽ. അപ്പോൾ നമുക്ക് ഏതായാലും ആ ഡീറ്റെയിലേക്ക് കടക്കാം. എങ്ങനെയൊക്കെയാണ് ഈ ഒരു ഗിവ് അവേ കൊടുക്കുന്നത് എന്നുള്ളതും എങ്ങനെയാണ് ആളെ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളതും എല്ലാം കംപ്ലീറ്റ്. പിന്നെ അതിൽ ഒരു ഗിവ് അവേൻ്റെ കാര്യമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ രണ്ട് ഗിവ് അവേ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ ഗിവ് അവേ കൊടുക്കണത് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിലും ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Khader Velleri, welcome to Tech Solutions. ഏകദേശം നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് 10 വർഷമായിട്ടുണ്ട്. നമ്മളെ ചാനലിൻ്റെ ഹിസ്റ്ററിയിലൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അന്ന് ഞാൻ വെറും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട്, അതായത് ഒരു പൈസയോ അല്ലെങ്കിൽ ഒരു ഇതൊന്നും പ്രതീക്ഷിച്ചാണ്ട് തുടങ്ങിയതല്ല. വെറുതെ ഇങ്ങനെ നമുക്കറിയണ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും നമുക്ക് കിട്ടുന്ന വീഡിയോ ഒരു ലക്ഷ്യമൊന്നുമില്ലാതെ പല വീഡിയോകളും ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാനും വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അന്ന് ഈ ഒരു ചാനൽ അധികം റീച്ചോ അല്ലെങ്കിൽ പ്രത്യേകിച്ചും ആരും കാണുക അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊന്നുമില്ല. അതിനുശേഷം ഏകദേശം 2010 ഈ ചാനൽ ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അതിനുശേഷം 2013 ആയപ്പോൾ ഞാൻ ഒമാനിലേക്ക് പോകുന്നു. ഒമാനിലേക്ക് വന്നതിന് ശേഷം ഒരു ടാബ് ഫോർമാറ്റ് ചെയ്യുന്നതാണ് ഈ ഒരു ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ ആദ്യം തന്നെ ഇതിൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോ. ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തെന്നല്ലാതെ ഞാൻ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ തുറന്നു നോക്കിയിട്ടൊന്നും. അന്നത്തെ ഒരു സമയത്തൊക്കെ മോണിറ്റൈസേഷൻ ഇനേബിൾ ആണെന്നുണ്ടെങ്കിൽ വെറും 1000 വ്യൂസ് ഉണ്ടായാൽ മാത്രം മതി. വേറൊരു നിയമവും അന്നത്തെ കാലത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാനലിന് അന്നത്തെ കാലത്ത് തന്നെ മോണിറ്റൈസേഷനൊക്കെ ഇനേബിൾ ആയിരുന്നു. അങ്ങനെ ഞാൻ ആ ടാബ് ഫോർമാറ്റ് ചെയ്യണ വീഡിയോ ഞാൻ കുറേ കാലത്തിന് ശേഷം എടുത്ത് നോക്കുമ്പോണ്ട് ആ ഒരു ടാബിൻ്റെ വീഡിയോക്ക് കുറേ റീച്ചും വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10-25,000 ആൾക്കാർ കാണുന്നുണ്ട്. എൻ്റെ ഈ ചാനലിൽ ഫസ്റ്റ് തന്നെ ഒരു വീഡിയോ ഇത്രത്തോളം ആളുകൾ കണ്ടത് ആ ഒരു ടാബിൻ്റെ വീഡിയോ ആണ്. ആ ടാബിൻ്റെ വീഡിയോ എപ്പോഴും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ എന്നാണ് നമുക്ക് ഈ ഒരു ചാനൽ പിന്നെയും ഇങ്ങനെ ഉയർത്തി കൊണ്ടുവരണം എന്നുള്ള ഒരു ചിന്താഗതി വന്നത്. അതിനുശേഷം കുറേ FRP ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്ത്, അതായത് മൊബൈൽ അൺലോക്ക് ചെയ്യുന്ന വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്ത്. അന്നൊന്നും മലയാളത്തിലല്ല വീഡിയോ ചെയ്യൽ, ആദ്യം മലയാളത്തിൽ ചെയ്ത് പിന്നെ മ്യൂസിക് മാത്രം ഇട്ടാണ്ട് ചെയ്ത്, പിന്നെ നമുക്കറിയണ ഇംഗ്ലീഷൊക്കെ തട്ടിപ്പിച്ചാണ്ട് കുറേ വീഡിയോ ചെയ്ത്, അങ്ങനെ പല പല വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തിനേറെ പറയണം, ഒളിമ്പ്യൻ ഇർഫാന് മെഡൽ കിട്ടിയ മുതൽ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ട്. അങ്ങനെ പല പല വിഷയം, ഒരു വിഷയമില്ലാതെ ഈ ഒരു ചാനൽ ഇങ്ങനെ പോയതിൻ്റെ ഭാഗമായിട്ട് സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് കൂടി.
പക്ഷേ വ്യൂവേഴ്സ് ഒരുപാട് കുറഞ്ഞു. കാരണം നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ പല പല വീഡിയോക്കും വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളാണ്. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊണ്ടിരുന്നതെന്ന് വെച്ചാൽ നമ്മളെ ചാനലിന് സബ്സ്ക്രൈബേഴ്സ് 20,000 ഉണ്ടെന്നുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള വ്യൂവേഴ്സ് ഇല്ലയെന്ന് തന്നെ പറയാം. കാരണം നമ്മൾ പുതിയ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ പെട്ടെന്ന് കാണുന്നത് വളരെ കുറവ് തന്നെയാണ്. ഏകദേശം 200-300 വ്യൂവേഴ്സ് മാത്രമാണ് ആ ബ്രൗസിങ് ഫീച്ചേഴ്സ് ഉപയോഗിച്ചിട്ട് കാണുള്ളൂ. പിന്നെ സെർച്ച് ചെയ്താണ്ട് ഇപ്പോൾ ചില വീഡിയോ ഒക്കെ 3 ലക്ഷം കണ്ടിട്ടുണ്ട്, 1 ലക്ഷം കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ 50,000 കണ്ടിട്ടുണ്ട്, 10,000 കണ്ടിട്ടുണ്ട്. ഇതൊക്കെ സെർച്ച് ചെയ്താണ്ട് കണ്ട ആളുകളാണ്. അപ്പം നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ പറയാൻ കാരണം എന്താ വെച്ചാൽ 20,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ ചാനലിന് അത്രത്തോളം ഒരു വ്യൂവേഴ്സ് ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊണ്ടിരുന്നത് എന്താ വെച്ചാൽ നമ്മളൊരു ഗിവ് അവേ കൊടുക്കുമ്പോൾ ഒരു ഫോണൊക്കെ ഗിവ് അവേ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വരുമാനമുള്ള ആളുകൾക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ കൊടുക്കണത് നമ്മളെ വരുമാനത്തിൽ നിന്ന് നിർത്താണ്ട് കൊടുക്കണം, അല്ലാതെ ഒരു സ്പോൺസർഷിപ്പൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിയുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ അനൗൺസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് 100% സത്യസന്ധമായിട്ട് നമ്മളൊരു ഓഫ്ലൈനിലായിട്ടോ നമ്മൾ എനിക്ക് തോന്നിയ ആളുകൾക്കാണ് സെലക്ട് ചെയ്താണ്ട് അങ്ങനെ കൊടുക്കുന്ന പരിപാടി എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ആദ്യം തന്നെ ഞാൻ അന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പ്രകാരം അന്ന് മുതൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ 20,000 സബ്സ്ക്രൈബേഴ്സ് ആവുന്നത് വരെയുള്ള വീഡിയോൻ്റെ ഇടയിൽ വരുന്ന കമൻറ്റിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യും. അതായത് അന്ന് ഞാൻ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ, ഇന്ന് ഞാൻ ഈ അപ്ലോഡ് ചെയ്തത് ഒരു മറ്റൊരു വീഡിയോ, ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാൻ സാധ്യത കുറവാണ്, ഇനിയിപ്പോൾ ടൈമില്ല. ഇനിയിപ്പോൾ ഏകദേശം ഞാൻ നോക്കുമ്പോൾ 19,600 ആയിട്ടുണ്ട്. ഇനി ചിലപ്പോൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ ദിവസം കൊണ്ട് ഇതാകുമ്പോൾ ഞാനിപ്പോൾ ഒരു പുതിയൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനൊക്കെ ഒരുപാട് സമയം എടുക്കും. നമ്മൾ നമ്മളെ ഡ്യൂട്ടിൻ്റെ ഇടയിൽ നിന്നൊക്കെ വേണം ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോകളിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഫസ്റ്റ് ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അന്നത്തെ വീഡിയോന്ന് ഒരു വിന്നറെ സെലക്ട് ചെയ്യും, രണ്ടാമത്തെ ദിവസത്തുനിന്നും അതായത് ഇന്നത്തെ ഈ ഒരു വീഡിയോന്നും ഒരു വിന്നറെ സെലക്ട് ചെയ്തും, പിന്നെ രണ്ടിൽ നിന്നും പാടെ ഒരാളെ ടോസ് ഇട്ടിട്ടോ അല്ലെങ്കിൽ അതിൽ വരുന്ന കമൻറ്റ് പിക്കറിൽ എന്തെങ്കിലും വേറെ കമൻറ്റ് വിന്നർ എന്ന വെബ്സൈറ്റിലായിട്ടാണ് ഞാൻ നോക്കണം കേട്ടോ, പിക്ക് എ വിന്നർ പറഞ്ഞ വെബ്സൈറ്റിൽ. അപ്പോൾ ആ ഒരു വെബ്സൈറ്റിൽ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ സെലക്ട് ചെയ്യും സ്പിന്നിങ് വഴി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ച സമ്മാനം പറഞ്ഞാൽ ഈ കാണുന്ന സാധനമാണ് ഞാൻ അങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള സാധനം. അതായത് ഇത് ലെനോവൻ്റെ ഒരു എയർപോഡാണ്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയൊക്കെ ഉള്ള ഒരു ലെനോവൻ്റെ ഒരു എയർപോഡാണ്. ഇതിൻ്റെ വേറൊരു പീസ് ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കും അതിൻ്റെ ക്വാളിറ്റിയൊക്കെ പരിശോധിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലേ നമ്മളെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള സാധനമാണ് കൊടുക്കുന്നത്, അത് സത്യസന്ധമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ സാധനം ഈ ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ഗിവ് അവേൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ കൊടുക്കണം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നത്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇനി രണ്ടാമത്തെ ഗിവ് അവേൻ്റെയും കൂടിയും കാര്യം പറഞ്ഞാൽ, രണ്ടാമത്തെ ഗിവ് അവേ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്യുക. മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഞാൻ തരുന്നുണ്ട്. ഒന്നിരിക്കൽ നിങ്ങൾ രണ്ടോ മൂന്നോ ഗ്രൂപ്പിലേക്ക് ഈ സംഭവം ഷെയർ ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക. എങ്ങനെയായാലും ആ ഒരു ലിങ്ക് 10 ആളുകളെങ്കിലും ഏറ്റവും കുറഞ്ഞത് കണ്ടിരിക്കണം. അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കുക വെച്ചാൽ നിങ്ങൾക്കറിയാലോ, വാട്സാപ്പിൽ നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിന്മേൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കാണിക്കും ഇത്ര ആൾ കണ്ടിട്ടുണ്ടെന്ന്. അതേമാതിരി തന്നെ സ്റ്റാറ്റസിലാണെന്നുണ്ടെങ്കിലും അതിന്മേൽ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇത്ര ആൾ കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ അത് കണ്ടിട്ടെന്ന് അറിയിക്കണ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങളെൻ്റെ വാട്സാപ്പിലേക്ക് വിട്ടുതരാം. അതുകൊണ്ട് ഞാൻ അതിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള സാധനം ലെനോവോൻ്റെ തന്നെ മറ്റൊരു ബ്ലൂടൂത്ത് ഹെഡ്ഫോണാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ രണ്ട് സാധനങ്ങളാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതെപ്പോഴാണ് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ 20,000 സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷം ലൈവ് വീഡിയോയിലൂടെ ആയിരിക്കും ഈ ഒരു സംഭവം നിങ്ങളെ കാണിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഇത്ര മാത്രമാണ് പറയാനുള്ളത്. ഏതായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.